കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ സമനില തെറ്റിയിരിക്കുകയാണെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ A K ബാലൻ. നിയമസഭാ കയ്യാങ്കളിയുമായി ബന്ധപ്പെട്ട് പയ്യന്നൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ബാലൻ.
This news sponsored by
Boby Chemmanur International Jewellers.
Kerala നിയമസഭയിൽ പ്രതിപക്ഷത്തിരിക്കുന്നവരെ വിദേശത്ത് കൊണ്ടുപോയി ചികിത്സിപ്പിക്കണമെന്ന് പറഞ്ഞ A K ബാലൻ അടിയന്തര പ്രമേയം അനുവദിച്ചിട്ടും കോലാഹലമുണ്ടാക്കിയെന്നും നിയമസഭയുടെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും വ്യക്തമാക്കി. പയ്യന്നൂരിൽ ഖാദി ഗ്രാമവ്യവസായ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ശേഷം മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
സഭ നിർത്തി വെച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് റൂൾ 50 കൊടുക്കുന്നത്. സഭ നിർത്തി വെക്കാം, ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ വാക്കൗട്ട്? പിന്നെ എന്തിനാ വാക്കൗട്ട്? നിങ്ങൾ അവരോട് ചോദിക്കണം, പിന്നെന്തിനാ ഈ അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നത്? അപ്പൊ അടിയന്തര പ്രമേയം കൊണ്ടുവന്നാലും അനുവദിച്ചാലും അനുവദിച്ചിട്ടില്ലെങ്കിലും സഭ സ്തംഭിപ്പിക്കുക, ഇതല്ലേ നയം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സമനില തെറ്റിക്കഴിഞ്ഞു. പിന്നെ അടിയന്തര പ്രമേയം അവതരിപ്പിക്കരുത്, ആദ്യം തന്നെ ബഹളം ഉണ്ടാക്കിയാൽ മതി.
പൂരം കലക്കൽ സംഭവത്തിൽ ഉപ്പുതിന്നവർ വെള്ളം കുടിക്കും. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ 5 അന്വേഷണങ്ങളാണ് നടക്കുന്നത്. ഇതിൽ കൂടുതൽ സർക്കാർ എന്താണ് ചെയ്യേണ്ടതെന്നും സിപിഐഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ A K ബാലൻ ചോദിച്ചു.
അദ്ദേഹത്തെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റിയല്ലോ. ഇനി അതിന്റെ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കുമ്പോ അതിന്റെ ഭാഗമായി ഏതെങ്കിലും ശിക്ഷാ നടപടിക്ക് വിധേയമാകേണ്ടി വന്നാൽ ശിക്ഷാ നടപടി ഉണ്ടാവും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും.
പൂരം കലക്കലിന്റെ അന്വേഷണം തന്നെ എപ്പോഴാണ് ഒരുപാട് വൈകിയില്ലേ?
പൂരം കലക്കലിൽ
ശരിക്കും പറഞ്ഞാൽ നേരത്തെ തന്നെ പരാതി ഉന്നയിക്കപ്പെട്ടിരുന്നു. അവിടുത്തെ സ്ഥാനാർത്ഥി തന്നെ
എന്താണ് അന്ന് ADGPക്കെതിരായിട്ട് പരാതി? നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഏത് ADGPക്കെതിരായിട്ട്?
അജിത് കുമാർ.
അജിത് കുമാറിനെതിരായിട്ട്. ആ സമയത്താണ് ആ ADGP അന്വേഷിച്ചത്. പറഞ്ഞ മനസ്സിലായോ? ആ ADGPന്റെ അന്വേഷണ റിപ്പോർട്ട് ഗവൺമെന്റിന് കിട്ടി. ഗവൺമെന്റ് അത് DGPക്ക് കൊടുത്തു. DGPയുടെ പ്രാഥമികമായ അന്വേഷണത്തിൽ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വേണ്ടപ്പെട്ട രൂപത്തിലുള്ള ജാഗ്രത കാട്ടിയിട്ടില്ല എന്നുള്ള ഫൈൻഡിങ്സാണ് ഉണ്ടായത്. അതിപ്പോ DGP ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. DGP ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പുറമെയാണ് DGP ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട് ഗവൺമെന്റിന് കിട്ടി, ഈ റിപ്പോർട്ട് കിട്ടി. അപ്പൊ പിന്നെ ലോ ആൻഡ് ഓർഡർ അദ്ദേഹത്തെ വെച്ചുകൊണ്ട് ഈ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് രേഖാപരമായി ഗവൺമെന്റിന്റെ കയ്യിൽ.
News bureau, Cheruvathur.